ചിപ്പിക്കപ്പ കപ്പയും കക്കാർച്ചിയും കൊണ്ടുള്ള ഒരു വിഭവം. ഇതിനായി കപ്പ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനിയാണ് പ്രധാന പരിപാടി. കക്കയ്ക്കുള്ളിലെ അഴുക്ക് ഇതുപോലെ ഞെക്കിയെടുത്ത് കളയണം. വൃത്തിയാക്കി തരാമെന്ന് ഉമ്മച്ചിയുടെ ഉറപ്പ് പറഞ്ഞ് കക്കാർച്ചി മേടിപ്പിച്ചിട്ട് അവസാനം നൈസായിട്ട് മുങ്ങണ ഒരു പരിപാടി ഉണ്ടായിരുന്നു എനിക്ക്. കഴുകി വൃത്തിയാക്കിയ കക്കാർച്ചിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുപ്പും ചേർത്ത് നന്നായി തിരുമി യോജിപ്പിച്ച് അരമണിക്കൂർ മാറ്റിവെക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാക്കി കക്കാർച്ചി കൂട്ടി ചേർത്ത് യോജിപ്പിച്ച് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഒരു പാത്രത്തിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച കപ്പയും നല്ല കുറുകിയ തേങ്ങാപ്പാലും ഒരു മുട്ടയും നാല് പച്ചമുളക് ചെറുതായരിഞ്ഞതും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ കൂട്ടിലേക്ക് വേവിച്ച് വെച്ച കക്കാറച്ചിയുടെ മുക്കാൽ ഭാഗം കൂടി ചേർത്തിളക്കാം. അവസാനം ആവോളം തേങ്ങാക്കൊത്തുകൂടി ചേർത്താൽ കൂട്ട് റെഡി. ഇനി ഒരു ട്രേയിലേക്ക് കൂട്ട് പകർത്തി മുകളിലായി ബാക്കിയുള്ള കക്കാറച്ചി കൂടി ചേർത്ത് ആവിയിൽ വേവിച്ചെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് പാകമായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എന്താ, നന്നായി തണുത്തതിന് ശേഷം മുറിക്കുക, എടുക്കുക, കഴിക്കുക. സംഭവം റെഡി.